നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രാധാമ്മയുടെ മുന്നില് വല്ലാതെ ചൂളി നിൽക്കുവാണ് തമ്പി. തമ്പിക്ക് ശബ്ദം പോലും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. രാധാമ്മനെ വെല്ലുവിളിക്കുവാണ് തമ്പി. എന്നിട്ട് നീ എന്താന്നാ തമ്പി വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഇപ്പൊ നിന്റെ മകള് അപർണ അവള് സുഖിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അവള് ജാനിയെ കുറിച്ചുള്ള സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ അത് അറിയുന്ന നിമിഷം അവൾ ഇങ്ങോട്ടേക്ക് ഒരു വരവുണ്ട്. പിന്നെ എന്താ സംഭവിക്കുന്നൊക്കെ അറിയാലോ. നിങ്ങൾ ഉദ്ദേശിച്ചതിനും അപ്പുറത്തായിരിക്കും കാര്യങ്ങള്. അവളുടെ സഹോദരിയാണ് ജാനകി എന്നറിഞ്ഞ അവള് നിങ്ങളെ കൊല്ലും. നിങ്ങളുടെ ചോര തന്നെയാണ് അപർണ. അപ്പൊ പിന്നെ അപർണ വെറുതെ ഇരിക്കുവോ? നിങ്ങളുടെ വീറും വാശിയെല്ലാം കിട്ടിയിരിക്കുന്ന അവൾക്കാ. സ്വന്തം അച്ഛനാണെന്നൊന്നും നോക്കത്തില്ല. കണ്ടോ, അവള് കടാര എടുത്തോണ്ട് നിങ്ങളുടെ നേർക്ക് പാഞ്ഞെടുക്കും. ആ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. മകൾ അച്ഛനെ തീർക്കും. നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കും, ഒരു വിചാരം ഉണ്ടായിരിക്കും നിങ്ങളെ തോൽപ്പിക്കാൻ ആര് ആർക്ക് സാധിക്കില്ലെന്ന്. പക്ഷെ നിങ്ങളുടെ മകള് തന്നെയായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കത്തി ഓങ്ങുന്നേ. നിങ്ങൾ കാത്തിരുന്നോ തമ്പി? നിങ്ങൾ സ്വന്തം ചോരയെ കൊല്ലാനായിട്ട് ശ്രമിച്ചേ. അപ്പൊ പിന്നെ നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നുണ്ടോ ഞാന്? ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ചേർത്ത് കഴിഞ്ഞു. ദൈവം നിങ്ങൾക്കുള്ള പണി തന്നിരിക്കും. അപ്പൊ സേനന്റെ മരണം എങ്ങനെയാന്ന് നിങ്ങൾക്കറിയാലോ. അതേ ഒരു അവസ്ഥയായിരിക്കും നിങ്ങൾക്കും വരാൻ പോകുന്നത്. അതേ കാലം നിങ്ങൾക്കൊരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ല. നിങ്ങളുടെ മകള് തന്നെ നിങ്ങളെ കൊന്നു കുഴിച്ചു മൂടത്തുള്ളൂ ഉള്ളൂ. അപ്പോഴേക്കും തമ്പി പറഞ്ഞു, രാധാമണി പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്. എന്ത് വേണം ഞാൻ തരാം. എന്ത് വേണമെങ്കിലും തരാന്നോ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ല തമ്പി അവിടെ വിജയം ആഘോഷിക്കാൻ വന്നു കഴിഞ്ഞപ്പോ. എന്നിട്ടിപ്പോ എന്റെ മുന്നിൽ നിന്ന് അപേക്ഷിക്കുന്നോ? ഇതുപോലെ തന്നെ സേനൻ എന്റെ മുന്നിൽ നിന്ന് അപേക്ഷിച്ചേ. ആ സേനോട് അതിനുള്ള മറുപടി ഞാൻ കൊടുത്തായിരുന്നു. ഇനി മേലാല് അളകാപുരിയിലേക്ക് കളിക്കാൻ വന്ന വന്നാണ്ടല്ലോ ഈ രാധാമണി ആരെന്നറിയും. അതിനു മുമ്പ് തന്നെ ഞാൻ കളി അഴിച്ചുവിടാൻ പോവാ. ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ചു മുന്നോട്ട് നീങ്ങി. പക്ഷെ ഇനി അങ്ങനെയല്ല. അതും പറഞ്ഞ് രാധാമണി അങ്ങോട്ടേക്ക് ഇറങ്ങി. പക്ഷെ ഈ സമയത്ത് ക്ഷേത്രത്തിൽ പോയിട്ട് വസുന്ധരാമ വന്നായിരുന്നു. വസുന്ധരാമ അവർ തമ്മിലുള്ള സംസാരം കേട്ടു. വസുന്ധരാമ പെട്ടെന്ന് അങ്ങോട്ടേക്ക് മാറി നിന്നു. രാധാമണി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. രാധാമണി കണ്ടില്ല. വസുന്ധരാമ അങ്ങോട്ടേക്ക് വന്നു. അവിടെ നിന്ന കാര്യങ്ങളൊക്കെ രാധാമണിയുടെ നെഞ്ചു കത്തി. ദൈവമേ, താൻ എന്തൊക്കെയാ കേട്ടത്? അപ്പൊ ജാനകി ഇങ്ങേരുടെ മകനാണോ? ഏ ഈ മൃഗത്തിന്റെ മകനാണോ? പാവം രാധാമണിയെ ക്രൂരമായി പീഡിപ്പിച്ച് അതിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കി ജാനകി. എന്നിട്ടോ ഇയാളും ഇയാളുടെ മോളും എല്ലാരും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കണേ ജാനകിക്ക് അച്ഛനുമില്ല അമ്മയില്ലെന്നൊക്കെയാ. സ്വന്തം മോളെ തന്നെ ഇയാൾ കൊല്ലാനായിട്ട് ശ്രമിച്ചേ. ഇയാൾ എന്തൊരു മനുഷ്യനാ. എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ആ പെങ്കൊച്ചിനെ കൊല്ലുക. പാവം ജാനകി, അവൾ എന്ത് പിഴച്ചു? ഇയാളെ പോലെയുള്ള ഒരു മനുഷ്യമൃഗത്തിന്റെ കുഞ്ഞായിട്ട് അവൾക്ക് ജനിക്കേണ്ടി വന്നല്ലോ. അവൾ നല്ല കാര്യം തന്നെ ചെയ്തേ. സ്വന്തം അച്ഛനാണെന്ന് ഇയാളെന്ന് പറയാൻ പോലും അവൾക്ക് നാണക്കേടാ.
അതൊക്കെ ഓർത്തപ്പം വസുന്ധരയ്ക്ക് നല്ല ടെൻഷൻ. വസുന്ധര പിന്നെ അങ്ങോട്ട് വന്നപ്പോഴത്തേനും അപർ വസുന്ധര പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പം തമ്പി ഒന്ന് ഞെട്ടിപ്പോയി. തമ്പി പെട്ടെന്ന് ചോദിച്ചു, വസുന്ധര നീ എന്താ ക്ഷേത്രത്തിൽ പോയിട്ട് പെട്ടെന്ന് വന്നോ? എന്താ തമ്പിയേട്ടാ പെട്ടെന്ന് വരണ്ടായിരുന്നോ? അല്ല അത് പിന്നെ ഞാന്, നീ ആരെയെങ്കിലും കണ്ടായിരുന്നോ? ആരെ? ഞാൻ ആരെയും കണ്ടില്ല. എന്താ എന്താ കാര്യം? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ. ഇനി ഇപ്പം എങ്ങാനും എന്തെങ്കിലും ഇത്തിരി കേട്ടോ ഇല്ലയോ എന്നൊരു സംശയം തമ്പിയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ വസുന്ധര അതിനെക്കുറിച്ചൊന്നും പറയാനും പോയില്ല. ഇതിനൊരു അവസരം കിട്ടാൻ പോകുന്നുള്ളൂ, ആ സമയത്ത് താനെടുത്ത് പ്രയോഗിക്കും. ഇയാളെപ്പോലൊരു ദുഷ്ടനോടൊപ്പം ജീവിക്കാന്ന് പറഞ്ഞാൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് മനസ്സിലായി. പിന്നീട് രാധാമണി വീട്ടിലേക്ക് ചെല്ലുക. അപ്പോഴേക്കും അപർണ എവിടെ ഉണ്ടായിരുന്നു. അപർണ രാധാമണിയെ കണ്ടപ്പോ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടേക്കാ പോയത്? വെടിയും പുകയും പോലെ എവിടെയോ പോയിട്ട് വരുവാണല്ലോ. ഓ ചുറ്റിത്തിരിയാൻ പോയിട്ട് വരികയായിരിക്കില്ലേ, ഊര് തെണ്ടാൻ പോയതായിരിക്കും. അല്ല നിങ്ങൾക്ക് തെണ്ടി നടക്കാലോ ഇങ്ങനെ, എന്നിട്ട് ഓരോരുത്തരുടെയും പേര് പരാതി കൊടുക്കാലോ. സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ആൾക്ക് നേരെ കയ്യൂങ്ങല്ലേ നിങ്ങളുടെ ലക്ഷ്യം. അത് കേട്ടതും രാധാമണി വരിസർ പറഞ്ഞു, എടി നീ എന്നെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് അതാ ഇങ്ങനെയൊക്കെ പറയണേ. അതെ നിങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞുകൊണ്ടാ അതതിന് നടക്കത്തുള്ളൂ. നിങ്ങക്ക് നിങ്ങൾ എന്ത് അധികാരത്തിന് പുറത്താ ഇവിടെ കയറി താമസിക്കുന്നേ? ജാനകി നിങ്ങളോട് എന്തോ ഫേവർ കാണിച്ചെന്നോർത്തുകൊണ്ട് നിങ്ങളെന്താ ഇവിടുത്തെ അധികാരി ആവ ആകാനായിട്ട് ശ്രമിക്കണോ? അപ്പോഴേക്കും രാധാമണി പറഞ്ഞു, അതെ നീ കൂടുതൽ ചലക്കണ്ട, ചലച്ചിട്ടുണ്ടെങ്കിൽ എന്നെ നാവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണുപോ എന്ന് പറഞ്ഞിട്ട് രാധാമണി കൂടുതലൊന്നും പറയാതെ അങ്ങോട്ട് കയറിപ്പോകാൻ തുടങ്ങി. അപ്പോഴേക്കും അവൾക്ക് ദേഷ്യം വന്നു അപർണയ്ക്ക്. ഓഹ് എന്റെ ദൈവമേ, ഇവരെയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നു. എന്ത് കാണാനാണോ ഇവരോട് നിൽക്കുന്നേ? എത്രയും പെട്ടെന്ന് ഇവരെ ഇവിടുന്ന് അടിച്ചു ഓടിക്കണം. ഒരു ഗതിയില്ല പരഗതിയില്ലാതെ വന്നു കിടക്കുന്നു, നാണമില്ലാത്ത. അങ്ങോട്ട് കയറിപ്പോയ രാധാമണി തിരിച്ചിറങ്ങി വന്നു. നീ എന്താടി പറഞ്ഞേ, നാണമില്ലാത്തവണെന്നോ? നീ പോയി നിന്റെ അച്ഛനെ വിളിക്കടി നാണമില്ലാത്തവനെന്ന്, അല്ലാതെ എന്നെയല്ല. പിന്നെ എനിക്കിവിടെ എന്താ അധികാര അവകാശമുള്ള നീ അറിയാൻ പോകുന്നുള്ളൂ. നിന്നെക്കാളും അധികാര അവകാശമുണ്ടെന്ന് നമുക്കറിയാം. നിനക്കൊരു വിചാരം ഉണ്ടായിരിക്കും നിന്റെ കാൽച്ചുട്ടി എല്ലാരും വന്ന് അടിമ അടിമകളെ പോലെ കിടക്കുന്ന. പക്ഷേങ്കിൽ ഈ രാധാമണി വരിച്ചർക്ക് അതിന്റെ ആവശ്യമില്ല. എന്നെ നിനക്ക് ശരിക്കും അറിയത്തില്ല. നിന്റെ അച്ഛൻ പോലും എന്റെ മുന്നേ പേടിച്ച് മുട്ടു കുത്തും, അറിയാലോ. നിന്റെ അച്ഛനോട് പോയി ചോദിച്ചു നോക്ക്. ഇനിയിപ്പൊ കളി രാധാമണി വരച്ചത് തുടങ്ങിക്കഴിഞ്ഞു. ഇനി കളിക്കാൻ പോകുന്ന തമ്പി രാധാമണി വരച്ചതും തമ്മിലായിരിക്കും. ആ കളിയിൽ നീ പെട്ടു വന്നാൽ, നീ എങ്ങാനും വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നീ കരിഞ്ഞു പോവുള്ളൂ മോളെ അപർണെ. അതുകൊണ്ട് നീ ചെവിയിലൊന്ന് നുള്ളിക്കോ. നിന്റെ ഓരോരോ കള്ളത്തരങ്ങളായിട്ട് ഇനി പുറത്തു കൊണ്ടുവരാൻ പോവാ. നിനക്ക് അധിക കാലം വീട്ടിൽ വാഴാൻ പറ്റില്ല. അധികം വൈകാൻ നീ അറിയും ഈ രാധാമണി വരച്ചൻ ആരാണ്. അത് പറഞ്ഞിട്ട് അവരും കൂടി കയറിപ്പോയി കഴിഞ്ഞപ്പോ ഒട്ടും സഹിച്ചില്ല അപർണയ്ക്ക്. അപർണയ്ക്ക് കട്ടക്കലിപ്പ. ഇവർ തന്നെ വെല്ലുവിളിക്കത്തോളം വരെ എത്തി കാര്യങ്ങളൊക്കെ. ഇതങ്ങനെ വെറുതെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്യണം. അപ്പൊ തന്നെ തമ്പിയെ വിളിച്ചു. തമ്പിയെ വിളിച്ചിട്ട് രാധാമണി വന്ന് പറഞ്ഞ കാര്യങ്ങൾ പറയാ. തമ്പിക്ക് വല്ലാത്തൊരു ഷോക്കാ ഇതിനു മുമ്പ് രാധാമണി കൊടുത്തേ, അതിൽ നിന്നും മുക്തി നേടി വരുന്നുള്ളൂ. അപ്പോഴേക്കുമാണ് അപർണയുടെ കോള് വന്നേ. തമ്പി പറഞ്ഞു, മോളെ തൽക്കാലത്തേക്ക് നീ അവരെ പ്രകോപിപ്പിക്കാനൊന്നും പോണ്ട. പിന്നെ പിന്നെ എന്താ വെച്ചാ ചെയ്യണ്ടേ? അവരെന്റെ മുഖത്ത് നോക്കി അങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ മിണ്ടാതിരിക്കണം മോളെ. കുറച്ചൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ച് മുന്നോട്ട് പോകണം.
എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. നമുക്ക് ജയിക്കണ്ട ഇവിടെ. നമുക്ക് ജയിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കണ്ണടച്ച് വിടണം. ദേച്ചാ, അങ്ങനെ കണ്ണടയ്ക്കണ കാര്യമൊന്നും എനിക്കില്ല. എനിക്കാണെങ്കിൽ ആ രാധാമണി എന്ന് പറയുന്ന ആ സ്ത്രീയെയും ജാനകിയൊന്നും കണ്ണെടുത്താൽ കാണത്തില്ല. എത്രയും പെട്ടെന്ന് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അവരെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണ വെച്ചാ അതൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് പൊലമ്പിക്കൊണ്ടിരിക്കുക അപർണ. അപ്പോഴേക്കുമാണ് പുറത്തൊരു കാർ വന്നിന്നെ. അച്ഛൻ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. കാറിനകത്തുനിന്ന് അബി ഇറങ്ങി. അബീനെ കണ്ടത് പ്രേതത്തെ കണ്ടൊരവസ്ഥയായിപ്പോയി ആ അപർണയ്ക്ക്. ആ സമയത്ത് അബി വന്നെന്നറിഞ്ഞ് ജാനകി അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. അബിയെ വന്നു ചേർത്ത് പിടിച്ചു. ഒട്ടും സഹിച്ചില്ല അതാ അപർണയ്ക്ക് അങ്ങോട്ടേക്ക്. അബി വന്നിട്ട് അപർണയോട് ചോദിച്ചു, നീ എന്താടി വിചാരിച്ചോണ്ടിരുന്നേ, ഞാൻ ലോക്കപ്പിൽ തന്നെ കിടക്കുന്നു, ഞാൻ പുറത്തിറങ്ങില്ലെന്നോ? അതൊക്കെ പിന്നെ വെറും നിന്റെ തോന്നല് മാത്രാ. പോലീസുകാർക്ക് മനസ്സിലായി മനസ്സിലായിടി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അതുകൊണ്ട് പോലീസ് എന്നെ വെറുതെ വിട്ടു. നിന്റെ നിന്റെ അച്ഛന്റെ വിചാരമൊക്കെ ഞാൻ അകത്ത് കിടക്കുന്ന, പക്ഷെ അതൊന്നും നടന്നില്ലടി മോളെ. പക്ഷെ ഇനിയിപ്പൊ അകത്ത് കിടക്കാൻ പോന്നേ നിന്റെ അച്ഛനായിരിക്കും. ആ കാലൻ തമ്പി, അവനിനി അധികം നാളിവിടെ ആയുസുണ്ടാകത്തില്ല. അവൻ ജയിലിലായിരിക്കും കിടക്കുന്നേ. അവൻ ദ്രോഹിച്ച ദ്രോഹങ്ങൾക്കെല്ലാം അവന് മറുപടി കിട്ടുകയും ചെയ്യും. അതാ ഇനിയിപ്പൊ നടക്കാൻ പോണേ. അപ്പോഴേക്കും അപർണ പറഞ്ഞു, എന്റെ അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളെ പോലീസ് പിടിച്ചോണ്ട് പോയി പോയിട്ടുണ്ടെങ്കിൽ അതിന് അച്ഛൻ എന്ത് തെറ്റ് ചെയ്തു? അപ്പോഴേക്കും അഭി പറഞ്ഞു, ഓ അച്ഛനും മോളും പിന്നെ പുണ്യാളന്മാരാണല്ലോ, ഒരു തെറ്റും ചെയ്യാത്ത പാവങ്ങളാണല്ലോ. ജാനകി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അഭിയേട്ടാ? ഇവള് സത്യങ്ങളൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. ഇവളുടെ അച്ഛൻ എത്രമാത്രം ഫ്രോഡാന്നുള്ള കാര്യം ഇവൾ അറിയാൻ പോകുന്നുള്ളൂ. അധികം വൈകാൻ നീ അത് അറിയൂടി. അഭിയേട്ടൻ വാ എന്ന് പറഞ്ഞിട്ട് അഭിയുടെ കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാധാമണി വന്നിട്ട് അഭിയോട് പറഞ്ഞു, മോനെ നിന്നെ അവർ ഉപദ്രവിക്കാൻ മറ്റോ ചെയ്തോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടായില്ലമ്മേ, ഒന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചോണ്ട് പോയതല്ലേ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഓ എനിക്ക് ആകപ്പാടെ ടെൻഷനായിരുന്നു, ഇപ്പോഴൊരു സമാധാനമായത്. ആ സേനന്റെ കാര്യത്തിൽ ഇനി നിന്നെ അവർ സംശയിക്കുവോ അകത്താക്കുമെന്നൊരു പേടി. അങ്ങനെ കുറച്ച് സമയം രാധാമണിയെ സംസാരിച്ചിട്ട് മുറിയിലേക്ക് കയറി ചെന്നപ്പോഴാണ് ജാനകി ആ കാര്യം പറയണേ. സേനനെ കുറിച്ചൊക്കെ അമ്മ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണെന്ന് കാര്യമില്ലേ, ഇനി അടുത്ത് കിട്ടാൻ പോകുന്ന തമ്പിക്ക. പക്ഷെ തമ്പി അത്ര പെട്ടെന്നൊന്നും പഠിക്കില്ല, നിനക്കറിയാലോ. അയാൾ പഠിക്കണമെങ്കിൽ അയാൾക്ക് അതുപോലെ നല്ല തിരിച്ചടി കിട്ടണം അഭിയേട്ട. അതധികം വൈകാതെ തന്നെ കിട്ടും അയാൾക്കിട്ട്. അയാൾക്കുള്ളത് അയാൾക്ക് വരുന്നുള്ളൂ പണി. ആ സമയം വസുന്ധര നല്ല ടെൻഷനില്ല. വസുന്ധരയ്ക്കാണെങ്കിൽ ഇതൊന്ന് തുറന്ന് പറയണം അപർണയോട്. അവളി കാണിക്കുന്ന കുരുത്തക്കേടിനൊക്കെ അവൾക്കുള്ള ശിക്ഷയായിരിക്കും ചിലപ്പോൾ ദൈവമായിട്ട് കൊടുത്തിരിക്കുന്നത്. അവൾ ഏറ്റവും കൂടുതൽ വെറുത്ത ആള് ജാനകിയാ. പക്ഷെ ആ ജാനകി അവളുടെ സഹോദരിയാന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവളെങ്ങനെ ഉൾക്കൊള്ളൂന്ന് അറിയത്തില്ല. പക്ഷെ ഭയങ്കര ടെൻഷനായിരുന്നു ആ വസുന്ധരയ്ക്ക്. ഇത്രയും വലിയൊരു കാര്യം ഇത്രയും നാളും തന്നെ നിന്ന് മറച്ചു വെക്കുക, അതും ഒരു പെണ്ണിനെ ക്രൂരമായിട്ട് പീഡിപ്പിച്ച് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കുക, എന്നിട്ടോ അവളെ കൊല്ലാനായിട്ട് ശ്രമിക്കുക. ഇയാളുടെ കൂടെയൊക്കെ താൻ ഇത്രയും കാലം കഴിഞ്ഞത് എങ്ങനെയാ? ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പത്തിനും വസുന്ധര ഒരു കാര്യം തീരുമാനിച്ചു. ഇത് അപർണയോട് തുറന്നു പറയണം. അപർണയോട് പറയാതിരുന്നിട്ട് കാര്യമില്ല. അളകാപുരിയിൽ അവൾ ചെയ്തു കൂട്ടുന്ന ദുഷ്ടതകൾക്കൊക്കെ ഒരു പക്ഷെ ഒരു വല്ലാത്ത തിരിച്ചടി തന്നെയായിരിക്കും ഇത്. അങ്ങനെയാണ് അവളെ ഇങ്ങോട്ടേക്ക് വിളിക്കണം. അങ്ങനെ അപർണയെ വിളിക്കുവാണ്.
വസുന്ധര വസുന്ധര വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങോട്ടേക്ക് വരണം. എന്താ എന്താ കാര്യം? എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ആ സമയം അപർണ ആ പടം വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. അബിയാണെങ്കിൽ വരുമെന്ന് പ്രതീക്ഷയില്ല. ഇത്ര പെട്ടെന്ന് അബിയെ കോടതി വെറുതെ വിടും, അല്ലെങ്കിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ സംഭവിക്കുമെന്നും പ്രതീക്ഷയില്ല. പക്ഷെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നല്ലോ, അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അപർണയ്ക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വസുന്ധരയുടെ വിളി. എന്നാ ശരി, ഇനിയിപ്പോ അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്നറിയാലോ. അങ്ങനെ കരുതിയിട്ട് അപർണ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഇനിയിപ്പോ കിട്ടാൻ പോകുന്ന തമ്പിക്കിട്ടുള്ള പണിയാ. അവിടെ ചെന്ന് കഴിയുമ്പോ വസുന്ധര ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയും, ജാനകി നിന്റെ സഹോദരിയാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.